ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ക്രേസി ചോട്ടാസ് ഫാമിലിയിലേക്ക് സ്വാഗതം. ഞങ്ങളുടെ പുതിയ ചാനലാണ് കേട്ടത്. അപ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ തിരക്ക് പിടിച്ച പണിയാണ് കേട്ടോ. ഞാൻ ചായയും കടിയും ഉണ്ടാക്കാൻ അടുക്കളയിലേക്ക് കയറി. അപ്പോഴേക്കും അനിയത്തി അവളുടെ പണി നോക്കുകയാണ്, തുടക്കലും അടിച്ചു വാരലൊക്കെ. ഇന്ന് പുറത്ത് പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ കുട്ടികളൊക്കെ ഉമ്മാൻ്റെ അടുത്താക്കി പോകണം. അതുകൊണ്ട് തന്നെ പണികളൊക്കെ വേഗം തീർക്കാമെന്ന് വിചാരിച്ച് നിൽക്കുകയാണ് കേട്ടോ ഞങ്ങൾ.
ഞാൻ പരത്തുന്നോണ്ടാണ് ചപ്പാത്തി എത്ര വൃത്തി. ഓക്ക് അങ്ങനെ പരത്താനറിയില്ല.
തന്നെ ഇജ്ജ് പരത്തണോണ്ടാണ് ആ കോല അങ്ങനെ ആയത്.
ഇത് കണ്ടിട്ട് എന്തേലും കുഴപ്പമുണ്ടോ? Comment below. ഓക്ക് കുറേ ടൈം കാണും കേട്ടോ പണിയെടുക്കാൻ. ഇതെന്താ പറയുക, എത്ര പരത്തിയാലും ഓക്ക് വലിപ്പം പോരാ വലിപ്പം പോരാ പറയും. അതാണ് നിന്ന് കറക്കണത്.
മതിയായോ? ഒന്നുകൂടി പരത്തതേ.
നിങ്ങളുടെ വീട്ടിലും ഉണ്ടോ ഇതുപോലെയുള്ള അനിയത്തിമാരൊക്കെ?
ഇവര് നല്ല ഉറക്കാണ് കേട്ടോ. അതോ ആട് കുഞ്ഞാ.
ഹലോ ഗേസ്.
ചിക്കൻ കറിയാണ് കേട്ടോ.
ഇവിടെ കുട്ടി ഇപ്പാ
ഉപ്പ ഒന്ന് വീണു കേട്ടോ. ഇപ്പം ഇങ്ങനെ വീഴാണ്, നടക്കണ ഇടയിൽ വീണ ഒരു അസുഖമാണ് ഉപ്പാൻ്റെ. ഹോസ്പിറ്റലിൽ കുറേ കാണിച്ചിക്കണു, എവിടെ പോയിട്ടൊരു കുറവുമില്ല. ആർക്കെങ്കിലും ഈ അസുഖത്തിനെ പറ്റി അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ.
ഇതൊക്കെ തീരെ നടക്കാൻ വെച്ചപ്പോ തച്ചേ. എല്ലാവർക്കും ഒരു കുടിയിരിക്കലുണ്ട് കേട്ടോ.
എവിടെ?
ഞങ്ങൾ തുറന്നായിരുന്നു തിന്ന് വരില്ലേ.
അത് ശരി.
അടുക്കള
ഇവരൊക്കെ നമ്മളെ പണ്ടത്തെ അയൽവാസികളാണ് കേട്ടോ. അടുത്തൊരു കുടിയിരിക്കലുണ്ട്, ഇനി കഴിഞ്ഞ് വരുന്ന വരവാണിത്.
ഞാൻ ഇപ്പൊ വരാം.
പോയി കടന്നതുവോ?
ഞാൻ ഇത് സിങ്കാച്ചത്.
വെള്ളം ഇവിടെ ഇല്ല, ഇവിടെ കുടത്തില്. എന്തൊക്കെയാ അമ്മായി വർത്താനം?
നല്ല വർത്താനം. കുട്ടീനെ കൊണ്ടുപോയിട്ട് എന്തായി?
കുട്ടി അങ്ങനെ അവിടെ കിടക്കണം.
കുഞ്ഞേ വെജേ, ഡോക്ടർ എന്താ പറഞ്ഞേ? ഗ്ലൂക്കോസ് കയറ്റിയോ? എന്താ പറഞ്ഞേ?
മരുന്ന് നിക്കുന്നു ഛർദിന്റെ.
ഇപ്പൊ ഛർദിച്ചിട്ടുണ്ടോ?
പോയപ്പോ ഛർദിച്ചീനി.
ചെന്നെ വച്ചോനെ, എന്റെ കുട്ടിക്ക് ഈ വെയിലും കൊണ്ടൊക്കെ നടക്കുവേ, കണ്ണൊന്നും മെജ്ജണില്ല പാവം. കഞ്ഞിവെള്ളം കൊടുത്തീനോ? കുട്ടി കുടിച്ചീനോ?
ഇപ്പൊ
വെയിലുണ്ടാക്കിട്ടോ ചൊന്നെ. അതിനിങ്ങോട്ട് എന്ത് ആയാ അത് ഇങ്ങോട്ട് താളം തെറ്റണ
എന്നിട്ട് ഇജ്ജ് കൊണ്ടുപോയി പോന്നോ?
ഇപ്പൊ കൊണ്ടുപോയി വരിക.
ഒരു കൊയങ്ങൂലേ?
വേഗം കൊയങ്ങുവേ.
ഞങ്ങളെ സിന്ധു അങ്ങനെ.
നല്ല ഛർദി ഛർദിച്ചു ഇരിക്കോ.
സർവ ആൾക്കാരും വീഡിയോ കുറിച്ച്.
ഇങ്ങനെ വെളുപ്പിച്ചോണ്ടിട്ടോ ഞാൻ ആ കറുത്തിട്ടേക്കാം. ആ മാതാമ്മ ഇതിനെ കിട്ടിയപ്പോ ഞാൻ അത്ര ഓർത്തില്ല അങ്ങനെ കിട്ടുന്നു. ബ്യൂട്ടി പാർലറിന്റെ ഒപ്പം പോയാ ഇവിടുന്ന് പോയി ഞാൻ ശരിയാക്കിയാ മതി.
ആരെ?
ഒരു മാതാവിന്റെ ഒപ്പം നിന്ന് ഫോട്ടോ എടുത്തില്ലേ?
നിങ്ങളോ? ഞാൻ കണ്ടില്ല.
ഇല്ലേ?
എന്നാ ഇപ്പത്?
കുഞ്ഞു
മോള് വെച്ചല്ല, നിങ്ങളിപ്പോ അതിനെ ദത്തെടുത്തിട്ടാ പോരുക.
ഇടക്കിടക്ക് കഞ്ഞിവെള്ളം കൊടുക്കട്ടോ, ഛർദിച്ചിട്ടുണ്ടോന്ന് അറിയാൻ കേട്ടോ.
ആ, ഇതിവിടെ കിടക്കണല്ലേ.
അതിന് വെജേ ഛർദിയാണോലെ.
പറഞ്ഞു ഞാനിന്നാ അതാണ് വിചാരിച്ചിരിക്കണത്.
നോക്ക, ഇതിന്റെ ചുണ്ടേ ആ ആശുപത്രിയിൽ നമ്മൾ കണ്ടില്ലേ, അതേ കോഴയിക്കണം ഇപ്പൊ പറ്റേ.
അത്ര തന്നെ ഉള്ളല്ലോ.
മോനെ.
ഇതാരാണ്? എവിടുന്നാ പെട്ടേ?
വയനാട് പോയപ്പോളേ എന്നൂര്
ഇതിന് വെജേ, ഇതിന് പനിയോ എന്തൊക്കെയാണ്?
എന്നൂര് കയറിയപ്പോണ്ടായി അത്.
വണ്ടി ഇറക്കിയിട്ട് ഞാൻ
സൈക്കിളൊന്നും വേണ്ടേ? നമ്മ സായിപ്പത്തിനൊക്കെ കാണാൻ പോയി.
അതന്നെ ഇപ്പൊ ഞങ്ങൾ പിന്നെ വയനാട്ടിൽ പോയില്ലേ?
ചോട്ടാ ഫാമിലി.
ക്രൈസി ചോട്ടാ.
Hello guys, Chotta's family.
വെറുതെ ബാപ്പ നിർത്തിയോ?
എന്താ പറഞ്ഞത്?
<laughs>